നിങ്ങളുടെ ബൈക്കിനെ നിങ്ങൾ എന്തിനാണ് ഇൻഷുറൻസ് എടുക്കുന്നത്? നമ്മളെ വണ്ടി ആരുടെയെങ്കിലും മേത്തിട്ടി കഴിഞ്ഞാൽ അയാൾക്ക് ക്ലെയിം കിട്ടണം. അല്ലെങ്കിൽ നമ്മളെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആവുകയോ ടോട്ടൽ ലോസ് സംഭവിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ക്ലെയിം കിട്ടണം. ഈ രണ്ട് ആവശ്യങ്ങൾക്കല്ലാതെ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾ എപ്പോഴെങ്കിലും ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടോ? ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. ഒരുപാട് ഗുണങ്ങൾ ബൈക്കിൻ്റെ ഇൻഷുറൻസ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടാനുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ഒരു പരിധി വരെ എല്ലാവരും സംബന്ധിച്ചിടത്തോളം അതായിരിക്കുമല്ലേ, നമ്മൾ ഇൻഷുറൻസിൻ്റെ ഒരു വലിയ ഉപയോഗമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, പല ആളുകൾക്കും ഈ ഇൻഷുറൻസ് പുതുക്കുന്ന സമയത്ത് നേരിടുന്നൊരു വലിയ ബുദ്ധിമുട്ട്, നമ്മൾ ബൈക്ക് ഇൻഷുറൻസ് സെൻറ്ററിൽ കൊണ്ടുപോകണം, അവർ ബൈക്ക് കാണണം, എന്നിട്ടത് വെരിഫൈ ചെയ്യണം, എന്നിട്ടാണ് ഇൻഷുറൻസ് പുതുക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോടൊന്ന് പറയാൻ പോകുന്നത്, താഴെ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനകത്ത്. ആ ലിങ്ക് അതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ആ ഒരു പ്ലാറ്റ്ഫോം വഴി നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മളെ ഇൻഷുറൻസ് എടുക്കുകയും പുതുക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. വെഹിക്കിളിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. നമ്പർ അടിച്ചു കൊടുക്കുന്ന സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ട്വൻറ്റി പ്ലസ് സർവീസുകൾ നമുക്ക് ലഭിക്കും. അതായത് ട്വൻറ്റി പ്ലസ് ബ്രാൻഡുകളുടെ ഇൻഷുറൻസ് ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിലാവശ്യമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ്. ഇങ്ങനെ ഈ ഒരു വെബ്സൈറ്റ് വഴി നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്തുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രത്യേകതകൾ അല്ലെങ്കിൽ ഒരുപാട് ആഡ് ഓണുകൾ ഇതിൻ്റെ കൂടെ കിട്ടും. അതിലൊന്നാമത്തതാണ് പേഴ്സണൽ ആക്സിഡൻറ്റ് അതായത് ഇപ്പം വണ്ടി അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ വണ്ടിക്ക് പരിക്ക് പറ്റും, നമുക്കും ചിലപ്പോൾ പറ്റിയേക്കും അല്ലേ, ആ വണ്ടിക്ക് മാത്രമല്ലല്ലോ.
കവർ.
അങ്ങനെ പറ്റുന്ന സമയത്ത് നമ്മളുടെ ഹോസ്പിറ്റൽ ചിലവ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ പേഴ്സണൽ ആക്സിഡൻറ്റ് ഒരു ആഡ് ഓൺ ഉണ്ട്, അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം.
കവർ.
ഇനി രണ്ടാമത്തെ ഒരു കാര്യം R S A, road side assistance. ഇപ്പോൾ നമ്മൾ കാറിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് R S A company provide ചെയ്യും എന്നുള്ളത്. ഇൻഷുറൻസിലും ആർ എസ് എ നമുക്ക് കിട്ടും. അതായത് റോഡ് സൈഡ് അസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാണ്, അല്ലെങ്കിൽ കൂട്ടമായിട്ട് യാത്ര ചെയ്യാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ ബൈക്ക് കംപ്ലൈൻ്റ് ആയി ഒരു വിജനമായ പ്രദേശമാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റോഡ് സൈഡ് അസിസ്റ്റൻസ് അവർ വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോയി നന്നാക്കുന്ന പരിപാടി നമുക്ക് കിട്ടും. അതും ഈ ഇൻഷുറൻസിനകത്തുണ്ട്. വിശ്വസിക്കാൻ പറ്റില്ലേ, വളരെ സിമ്പിളാണ്. ഈ ആക്സിഡൻറ്റ് ക്ലെയിം മാത്രമല്ല ഇൻഷുറൻസിനുള്ളത്. ഇനി ഒരു ചോദ്യം ഉണ്ടായിരിക്കും, ബമ്പർ ടു ബമ്പർ കിട്ടുമോ എന്നുള്ളത്. സീറോ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ബൈക്കിനകത്തൊരു മെത്തേഡ് ഉണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് കാറിനകത്ത് ബമ്പർ ടു ബമ്പർ എടുക്കുന്ന പോലെ തന്നെ ഇതിനകത്തും നമുക്ക് ഇൻഷുറൻസ് എടുക്കാം. താഴെയുള്ള ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ I C എഞ്ചിനെ കുറിച്ചും എല്ലാ ഇതിനെക്കുറിച്ചും കേട്ടോ. ഇനി ഇലക്ട്രിക് വാഹനത്തിലേക്ക് വരുന്ന സമയത്ത് ബാറ്ററിക്ക് മാത്രം നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. ബാറ്ററിയുടെ ഡാമേജും കാര്യങ്ങളൊക്കെ ഇപ്പം എട്ട് വർഷത്തെ വാറണ്ടി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതിനിടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ബാറ്ററി വാറണ്ടി എന്ന് പറഞ്ഞ ഒരു കാറ്റഗറിയിൽ നമുക്ക് ബാറ്ററിക്ക് മാത്രമായിട്ടൊരു വാറണ്ടി എടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് ആഡ് ഓണുകൾ ക്ലെയിമുകളല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടാനുള്ള ഓപ്ഷനുകൾ ഇൻഷുറൻസിലുണ്ട് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. മാത്രമല്ല, താഴെയുള്ള ലിങ്ക് വഴിയിട്ടാണ് നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്
എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ ലാഭിക്കുകയും ചെയ്യാം.
ഇനി നിങ്ങളൊരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് പുതുക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ വരെ ഡിസ്കൗണ്ടും താഴെയുള്ള ലിങ്ക് വഴി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക, ഡിസ്ക്രിപ്ഷനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ, അതായത് ഈ ഒരു ലാഭവും ഇതൊക്കെ കൂടി നോക്കുമ്പോൾ ഒരു ദിവസത്തിന് ഒന്നര രൂപയൊക്കെയാണ് നമ്മുടെ ഇൻഷുറൻസ് തുകയായിട്ട് വരുന്നുള്ളൂ. അത്രയും വളരെ കുറവായിട്ടായിട്ട് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇപ്പോൾ ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഇത് ക്ലെയിം കറക്റ്റ് കിട്ടുമോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. അതിന് ഞാൻ നേരത്തെ ഞാൻ ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും ഇതൊരു ആപ്ലിക്കേഷനാണ്, ഇതിനൊരു അഗ്രിഗേറ്റർ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇതിനകത്തുനിന്ന് നമ്മൾ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത് എ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഇൻഷുറൻസ് ആണെങ്കിൽ ആ ഇൻഷുറൻസ് നിങ്ങൾക്ക് തരുന്നത് എ എന്ന് പറയുന്ന ബ്രാൻഡാണ്, ഈ ആപ്ലിക്കേഷൻ അല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സെറ്റിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു ബ്രാൻഡ് തന്നെ ആയിട്ടായിരിക്കും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ക്ലെയിം സെറ്റിൽമെൻറ്റൊക്കെ സ്പോട്ടിൽ സെറ്റിൽ ചെയ്ത് കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ കാര്യത്തിൽ ഒന്നും ഒരു ടെൻഷനും ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തിനും ഒന്ന് ഫോളോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.